സ്കൂളുകൾക്ക് പച്ചക്കറി തൈകൾ നൽകി. ചവറ ഉപജില്ലയിലെ എല്ലാ സ്കൂളുകളിലും അടുക്കള പച്ചക്കറി തോട്ടം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പച്ചക്കറി തൈകൾ നൽകിയത്. ചവറ വടക്കുംതല സെന്റ് അലോഷ്യസ് LP സ്കൂളിലെ പ്രഥമാധ്യാപകൻ തോമസ് ആണ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്.
ചവറ ഉപജില്ലയിലെ എല്ലാ സ്കൂളുകളിലും അടുക്കള പച്ചക്കറിത്തോട്ടം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളുകൾക്ക് പച്ചക്കറി തൈകൾ നൽകിയത്. സ്വന്തം നിലയിൽ പച്ചക്കറി തൈകളും വളവും ഉൽപ്പാദിപ്പിച്ചും വാങ്ങിയും നൽകി മാതൃകയാവുകയാണ് ചവറ വടക്കുംതല സെന്റ് അലോഷ്യസ് LP സ്കൂളിലെ പ്രഥമാധ്യാപകനായ തോമസ്. ഇതിന്റെ ഭാഗമായാണ് അദ്ദേഹം സമീപത്തെ 8 സ്കൂളുകളിലേക്ക് സ്വന്തമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു. തികച്ചും മാതൃകാപരമായ ഒരു പദ്ധതിയാണ് പ്രധാന അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് MLA പറഞ്ഞു.
കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മുടെ സബ് ജില്ലയിലെ മികച്ച പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഓഫീസറാണ് ശ്രീ ഗോപകുമാർ അവർ. അതിന്റെ സംസ്ഥാന തലത്തിൽ പോലും അതിന്റെ വാട്സാപ്പ് കൂട്ടായ്മകളിലൊക്കെ ഈ പലകുറി തന്നെ അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തികളെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം പലകുറി ജില്ലയിലെ മികച്ച നോൺ മീൽ ഓഫീസർ എന്നുള്ള രീതിയിൽ അവാർഡുകൾ ലഭിച്ചു. അദ്ദേഹം കാരണം നമ്മുടെ ചവറ മണ്ഡലത്തിലുള്ള പല സ്കൂളുകൾക്കും കഴിഞ്ഞ 2 വർഷത്തിലെ മികച്ച സ്കൂൾ, നോൺ മീൽ സ്കീം നടത്തുന്ന സ്കൂൾ, മികച്ച പച്ചക്കറിത്തോട്ടം നടത്തുന്ന സ്കൂൾ എന്നുള്ള രീതിയിലൊക്കെ അവാർഡുകൾ ലഭിക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു മോട്ടിവേഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മളത് വളരെയധികം പ്രോത്സാഹിപ്പിക്കേണ്ടതും അദ്ദേഹത്തിനെ മാതൃകയാക്കേണ്ടതുമാണ്. സ്കൂളുകളിൽ വന്നിട്ട് വിശദമായിട്ട് പറയുകയും എങ്ങനെയാണ് ഒരു നോൺ മീൽ സ്കീം കൂടുതൽ ആകർഷകമാക്കാൻ പറ്റുന്നത്, അതിന് PTA-യുടെ എങ്ങനെ സഹകരണം ഉണ്ടാകണം.
Rotary.
ഇപ്പൊ തന്നെ എല്ലാ സ്കൂളുകളിലും പച്ചക്കറിത്തോട്ടം വേണം എന്ന് ഒരു ഡ്രൈവിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പദ്ധതി വെക്കുന്നത്.
Rotary, rotary. Rotary.
അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു പങ്കാളി ലഭിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്. നല്ലൊരു കർഷകൻ കൂടിയായ ഒരു പ്രഥമാധ്യാപകൻ, അദ്ദേഹം വേണമെങ്കിൽ തന്റെ സ്കൂളിൽ മാത്രമായിട്ട് ഒതുക്കി നിർത്തി പരിപാടി ചെയ്യാമായിരുന്നു.
S S S S.
അതല്ല, മറ്റ് സ്കൂളുകളിലും കൂടി ഈ തൈകൾ നൽകിക്കൊണ്ട് ഇത് കൂടുതൽ വിശാലാർത്ഥത്തിൽ വിജയിപ്പിക്കണം എന്നുള്ള വളരെ നന്മ നിറഞ്ഞ ഒരു പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ഇത്രയധികം.
ഫാദർ സാജു വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. തോമസ് സ്വാഗതം പറഞ്ഞു. ചവറ ഉപജില്ലാ നൂൺമീൽ ഓഫീസർ K Gopakumar മുഖ്യപ്രഭാഷണം നടത്തി. തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ പ്രഥമ അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനു പിന്നാലെ ജൈവവളങ്ങളും സ്കൂളിലേക്ക് നൽകുമെന്ന് തോമസ് അറിയിച്ചു.
സാറ് പറയുന്ന ഈ പച്ചക്കറി തൈയും വളവും കൊടുക്കുന്നത് കൂടാതെ സാറ് വന്നു വേണമെങ്കിൽ കൃഷിക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരാമെന്നാണ് പറയുന്നത്. മികച്ച ഒരു ക്ഷീരകർഷകൻ കൂടിയായ സാറ് വളങ്ങളെല്ലാം വീട്ടിൽ തന്നെ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ വളവും കൂടി നിങ്ങൾക്ക് തരാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അടുക്കള പച്ചക്കറി തോട്ടത്തിൻ്റെ സമ്പൂർണ്ണ പ്രഖ്യാപനം നടത്താൻ നമ്മൾ ഒരുങ്ങുകയാണ്. 3 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് സാറും ഇതിന് സാറിപ്പോൾ വന്നിട്ട് ഈ സ്കൂൾ തുറന്നതിന് ശേഷമാണ് ഇവിടെ അച്ഛന്മായിട്ട് വന്നതും ഞാനുമായിട്ട് പരിചയപ്പെടുന്നതും. അപ്പം ഈ പരിപാടിയിലേക്ക് ഈ സാറ് ഇത്രയും മനസ്സ് കാണിച്ച സാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ കാര്യം ഒന്ന് MLA അറിവിലേക്ക് വേണ്ടി പറഞ്ഞതാണ്.
തന്റെ സ്കൂളിലെ കുട്ടികൾക്ക് സ്കൂളിലെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്നും വിളവെടുക്കുന്ന പച്ചക്കറികളാണ് ഉച്ചഭക്ഷണത്തോടൊപ്പം നൽകി വരുന്നത്. മികച്ച ക്ഷീരകർഷകൻ കൂടിയായ തോമസിന്റെ വീട്ടിൽ ശാസ്ത്രീയമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവവളങ്ങളാണ് പച്ചക്കറി കൃഷിക്കായി നൽകുന്നത്. ഇക്കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അദ്ദേഹത്തെ മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത് ആദരിച്ചിരുന്നു. ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി എല്ലാ സ്കൂളുകളിലും ജൈവ പച്ചക്കറിത്തോട്ടങ്ങൾ പൂർത്തിയായതിന്റെ സമ്പൂർണ്ണ പ്രഖ്യാപനം നടത്താനൊരുങ്ങുകയാണ് ചവറ ഉപജില്ല. ഒരു പ്രദേശമൊന്നാകെ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന തന്റെ സ്വപ്നം ഇതിലൂടെ യാഥാർത്ഥ്യമാവുകയാണെന്ന് തോമസ് പറഞ്ഞു. News bureau, Chavara.